ഹായ്, ഇന്ന് അത്യാവശ്യം എല്ലാവർക്കും സുപരിചിതമായ ചിതറാൽ ജൈന ക്ഷേത്രത്തിൻ്റെ ഭംഗിയൊന്ന് ആസ്വദിക്കാം. ഇവിടെ നമ്മൾ ഇപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ഇതാണ് നമ്മുടെ പ്രവേശന കവാടം. ഇവിടെ നിന്നും ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ട് ക്ഷേത്രത്തിലേക്ക് എത്താൻ. പ്രകൃതി നമുക്കായിട്ട് ഒരുക്കി വെച്ചിട്ടുള്ള വിസ്മയമാണ് ഈ ചിതറാലെന്ന് ഞാൻ പറയും. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ മാർത്താണ്ഡം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്ന എന്നാൽ അധികം ആരും സന്ദർശിക്കാത്ത ഒരു മനോഹര പ്രദേശമാണ്. തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം അൻപത്തി ആറ് കിലോമീറ്റർ വരും ഇവിടേക്ക്. തിരുവനന്തപുരത്ത് നിന്ന് നേരെ മാർത്താണ്ഡം, മാർത്താണ്ഡത്ത് നിന്ന് ഒരു ആറ് കിലോമീറ്റർ ഉണ്ട് ഈ ചിതറാൽ എന്ന സ്ഥലത്തേക്ക്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പ്രവേശന ഫീസ് ഒന്നും തന്നെ ഇല്ല. എന്നാൽ പാർക്കിംഗ് ഫീസായിട്ട് തുച്ഛമായിട്ടുള്ള ഒരു എമൗണ്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലാതെ എൻട്രി പാസോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ഈ കല്ല് പതിപ്പിച്ച നടവഴിയിലൂടെയാണ് നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്തേണ്ടത്. ഇടയ്ക്കൊന്ന് വിശ്രമിക്കണമെങ്കിലും കല്ലിൽ തന്നെ തീർത്ത ഇരിപ്പിടങ്ങളുണ്ട്. പിന്നെ ഈ വഴിയുടെ രണ്ട് സൈഡിലായിട്ട് ചെടികളും വൃക്ഷലതാദികളും ഒക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
ഈ പാത തുടർന്ന് ഒരു ഒന്നര കിലോമീറ്റർ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഒരു ശകലം കാണാനായിട്ട് സാധിക്കും.
ഇനി ദേ കുറച്ച് സ്റ്റെപ്പുകളൂടെ ഉള്ളൂ മേളിലെത്താൻ. അങ്ങനെ ദേ നമ്മൾ ചിതറാൽ ജൈന ക്ഷേത്രത്തിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്. എന്ത് ഭംഗിയാ നോക്കിയേ ഈ പ്രകൃതി ഒന്ന് കാണാനായിട്ട്. ദേ കണ്ടോ, കല്ല് കൊണ്ട് തീർത്തൊരു കവാടമാണ്. എന്ത് ഭംഗിയായിട്ടുണ്ടെന്നറിയോ. ഇതിനകത്തൂടെയാണ് നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്തേണ്ടത്. ഇതിനകത്തുകൂടെ ദേ ഈ കാണുന്ന പാറക്കെട്ടുകൾക്കിടയിലൂടെ നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. എത്ര മനോഹരമാണ് ചെയ്തിട്ടുള്ളത് നോക്കൂ. അപ്പോൾ ഈ ക്ഷേത്രവും ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്, ഒരു പാറയിലാണ്, ഒരു പാറ മുറിച്ചാണ് ഈ ക്ഷേത്രം ചെയ്തിട്ടുള്ളത്. ഈ പാറക്കെട്ടുകൾക്കിടയിലൂടെ ഈ കാണുന്ന സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ക്ഷേത്രത്തിലോട്ട് എത്താം. ഈ കാണുന്നത് ഇരുപത്തിനാല് തീർത്ഥങ്കരന്മാരുടെയും അതുപോലെ തന്നെ പത്മാവതി ദേവിയുടെയും ഒക്കെ രൂപങ്ങളാണ് ചുമരിൽ കൊത്തിവെച്ചിട്ടുള്ളത്. അങ്ങനെ ദേ നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
ചരിത്രത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, അത് ചിലപ്പോൾ നിങ്ങൾക്ക് ബോറായി തുടങ്ങും. ഈ ചിതറാലിനെ കുറിച്ചും അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചും ആധികാരികതയെക്കുറിച്ചും ഒക്കെ തന്നെ ഒത്തിരി വ്ളോഗേഴ്സ് ചെയ്തിട്ടുണ്ട്, ഒത്തിരി വ്ളോഗുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലൊന്നും പറയാനൊന്നും തന്നെയല്ല. കാരണം എനിക്ക് എനിക്കിവിടെ കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മളീ ചില ആൾക്കാരുണ്ട്, ചില ഒത്തിരി കഴിവുള്ള ആൾക്കാരുണ്ട്. ഈ കഴിവുള്ള ഒരുപാട് ആൾക്കാരെ നമ്മൾ ചിലപ്പോൾ യാദൃച്ഛികമായിട്ട് കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നിപ്പോവാം, എന്തുകൊണ്ടാണ് ഇവരെ ലോകം അറിയാത്തത്? അല്ലെങ്കിൽ നമുക്ക് തോന്നാം ഇവരിങ്ങനെ ഇവരിങ്ങനെ ഒതുങ്ങേണ്ട ആൾക്കാരല്ല, ഇങ്ങനെ ഒതുങ്ങിപ്പോകേണ്ട ആൾക്കാരല്ല നമുക്ക് തോന്നാം. അപ്പം എനിക്ക് അത്ര അങ്ങനെ എനിക്ക് അങ്ങനെ ഉപമിക്കാനാണ് തോന്നുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനവിടെ പോയപ്പോൾ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ, ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലം, ഇത്രയും പ്രകൃതി വിസ്മയിപ്പിക്കുന്ന ഒരു പ്രകൃതി നമുക്കായിട്ട് വിസ്മയങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ളൊരു സ്ഥലം, പാറകളിൽ എത്ര മനോഹരമായിട്ടാണ്. ചില പാറകളൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും ഇതെങ്ങനെയാണ് ഇവിടെ നിൽക്കുന്നതെന്ന് തോന്നിപ്പോവും. കാരണം അവ അവ ഒരു ചെറിയൊരു പിടുത്തത്തിലായിരിക്കും, അല്ലെങ്കിൽ ചെറിയൊരു ഒരു പോയിന്റിലായിരിക്കും അവ അവിടെ സ്ഥാപിച്ചിട്ടുള്ള ഉണ്ടാവുക. എന്നാൽ അതൊന്നും വീണ് പോവില്ല. പക്ഷേ ഇതെങ്ങനെയാണ് ഇവിടെ നിൽക്കുന്നതെന്ന് തന്നെ നമുക്ക് തോന്നിപ്പോവും. അത്ര മനോഹരമായിട്ട് എനിക്ക് വാക്കുകളില്ല. ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലം എന്തുകൊണ്ട് മറ്റുള്ളവരിലേക്ക് കൂടുതൽ എത്തുന്നില്ല? എന്നാൽ ഒത്തിരി വ്ളോഗേഴ്സ്, യൂട്യൂബ് വ്ളോഗേഴ്സ് ചെയ്തിട്ടുണ്ട് ഈ സ്ഥലത്തെക്കുറിച്ച്. ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നതിലേക്ക് വേണ്ടി ചെന്നപ്പോൾ പോലും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചതെന്ന് വെച്ചാൽ, അപ്പോൾ ഇത്രയും മനോഹരമായ സ്ഥലത്ത് എന്തുകൊണ്ട് അതിന് അർഹിക്കുന്ന പ്രാധാന്യം കിട്ടുന്നില്ല എന്നുള്ളൊരു ചിന്തയാണ് എനിക്ക് ശരിക്കും ഉണ്ടായത്. അപ്പം ഞാനതിൻ്റെ ആധികാരികതയെക്കുറിച്ചോ അല്ലെങ്കിൽ ചരിത്രത്തെക്കുറിച്ചോ ഒന്നും തന്നെ ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. ഇവിടെ ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ പൂജയും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. പണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് സ്ഥാ കീഴിലായിരുന്ന സമയത്ത് പൂജകളൊക്കെ ചെയ്ത് വന്നു എന്ന് ഞാനിവിടെ ഒരു ഒരു ആൻറ്റിയോട് തിരക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞതാണ്, പണ്ട് ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സെൻട്രൽ ഗവൺമെൻറ് ൻ്റെ കീഴിലായതിന് ശേഷം ഇവിടെ അങ്ങനെ പൂജയും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. ഇവിടെ ക്ലീൻ ചെയ്തൊക്കെ ഇടും, എപ്പോഴും ക്ലീൻ ചെയ്തൊക്കെ ഇടും. അപ്പോൾ അവർ ക്ഷേത്രത്തിനകത്ത് ഒരു നിലവിളക്ക് കത്തിക്കാറുണ്ട്. പിന്നെ ഈ ഒരു കുളത്തിന്, ഇവിടെ ഒരു കുളമുണ്ട്. ഈ ഒരു കുളത്തിലെന്ന് വെച്ചാൽ ഒരിക്കലും വെള്ളം വറ്റില്ല കേട്ടോ. ഏത് വേനലിലും ഈ കുളം ഇങ്ങനെ തന്നെയാണുള്ളത്. ഇവിടെ വെള്ളം വറ്റില്ല. പിന്നെ ഇവിടെ മത്സ്യമൊന്നും പിടിക്കാറില്ല. അതിനൊക്കെ ചില പരിസരത്തൊക്കെ ആൾക്കാർ ചില കഥകളൊക്കെ പറയുന്നുണ്ട്. മുൻപൊരാൾ ഇവിടുന്ന് ഒരു മത്സ്യം പിടിച്ചിട്ട് പോയി. അദ്ദേഹം മത്സ്യം കറി വയ്ക്കാനായിട്ട് മത്സ്യം വെട്ടിയതിന് ശേഷം അദ്ദേഹം തിരിഞ്ഞു നോക്കിയപ്പോൾ മത്സ്യം അവിടെ കാണാനില്ല എന്നും, പിന്നെ അദ്ദേഹം തിരിച്ച് ഒരിക്കൽ ഈ കുളത്തിൽ വന്നപ്പോൾ ഈ വെട്ട് കൊണ്ടൊരു മത്സ്യത്തെ അദ്ദേഹം കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതൊക്കെ ഒരു വെറും കെട്ടുകഥകളോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ അതുകൊണ്ടൊക്കെ തന്നെ ആരും ഇവിടുന്ന് മത്സ്യമൊന്നും പിടിക്കാറൊന്നുമില്ല. വെള്ളം ഒരിക്കലും വറ്റാറുമില്ല.
അപ്പോൾ കന്യാകുമാരി, തിരുവനന്തപുരം ഈ സ്ഥലങ്ങളിലുള്ള ആരെങ്കിലും ഇവിടെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റിംഗ് പ്ലേസാണ്. ഉറപ്പായിട്ടും വരിക, വന്ന് ഈ പ്രകൃതി രമണീയമായിട്ടുള്ള ഈ സ്ഥലം ഒന്ന് ആസ്വദിക്കുക, കാണാം. ഓക്കെ.
യാത്രകളെപ്പോഴും മനസ്സിന് ശാന്തത നൽകുന്ന ഒന്നാണ്. അപ്പോൾ അത്തരം സ്ഥലങ്ങൾ കൂടെ സന്ദർശിക്കുകയാണെങ്കിൽ കൂടുതൽ മനസ്സ് റിലാക്സ് ആവും. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ജൈനമത ടെമ്പിൾ ഏവർക്കും വന്ന് കുറേ സമയം ഇരുന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ബെസ്റ്റ് മൈൻഡ് റിലാക്സേഷൻ പ്ലേസ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഉറപ്പായിട്ടും പറയും ജൈൻ ടെമ്പിൾ ചിതറാൽ. ഓക്കെ.
പിന്നെ ഇവിടുത്തെ വിസിറ്റിംഗ് ടൈം എന്ന് വെച്ചാൽ രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് നാലര വരെയാണ്. നാലരയ്ക്ക് ക്ലോസ് ചെയ്യും. അപ്പോൾ ഞാൻ നിർത്താണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.